അടിപൊളി.
ഏ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ലക്ഷദ്വീപിലേക്ക് ആൾക്കാർ വരാൻ പറ.
എല്ലാരും വരണം.
അപ്പനെവിടെ?
മുങ്ങിപ്പോയി.
അപ്പൊ നമ്മള് ലക്ഷദ്വീപില് അറബിക്കടലിൽ അറബിക്കടലില് അറബിക്കടലിലാണ് ഞങ്ങള് സ്കൂബ ഡൈവിങ്ങിന് നല്ല റോജു. അപ്പൊ റോച്ചിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, കൊച്ചേപ്പിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, പൊന്നുവിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, ഞങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഞങ്ങളുടെ എല്ലാവരുടെയും
കടലിനടിയിൽ ശ്വാസം കിട്ടും നമ്മൾ വിശ്വസിക്കുന്നു അല്ലെ? റെഡി അല്ലേ കൊച്ചേപ്പ? റെഡി?
ജീവിതത്തിലെ അതിസാഹസികതയെ പുണരാനാണ് ഞാനും കുടുംബവും ലക്ഷദ്വീപിലെ സ്കൂബ ഡൈവിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. ഒരാൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിൽ എല്ലാ സുരക്ഷയും ഉറപ്പാക്കിയാണ് സ്കൂബ ചെയ്യിക്കുന്നത്. ദേശാന്തര തലത്തിൽ ശ്രദ്ധേയമായ പാഡി അസോസിയേഷൻ രജിസ്റ്റർ ചെയ്ത പരിചയസമ്പന്നരായ ടീമാണ് നമ്മളെ കടലിനടിയിലേക്ക് കൊണ്ടുപോവുക. ആദ്യം തീരത്ത് ഇതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന പരിപാടിയാണ്. അതിനുശേഷം കടൽ തീരത്ത് തന്നെ പ്രാക്ടീസും തരും. പിന്നെ കടലിലേക്ക് പോകും. അവിടെ നിന്ന് കടലിൻ്റെ ആഴങ്ങളിലേക്കും.
അപ്പൊ നമ്മള്
അപ്പൊ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോവാണ് മക്കളെ.
ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ. All the best.
ഒരു വട്ടം പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ പോവാൻ പൂതിയാവും.
അപ്പനെവിടെ?
മുങ്ങിപ്പോയി.
എവിടെ? അത് അതുവഴി പോയിട്ടുണ്ട്.
അമ്മ പോയി ഇതുവഴി, അപ്പന അതേ വഴി.
അം- അമ്മ ഇത് അമ്മ ഇതുവഴിയും പോയിട്ടുണ്ട്.
അങ്ങനെ വർഷങ്ങൾ നീണ്ടല്ലേ അല്ലേ പൊന്നു?
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ലക്ഷദ്വീപിലെ അണ്ടർ വാട്ടർ നമ്മൾ കീഴടക്കി.
ഇത്തവണ ഞങ്ങളെ മാത്രമല്ല കൂടെയുള്ളവരെ ഞെട്ടിച്ചത് എട്ട് വയസ്സുകാരിയായ നമ്മുടെ റോച്ചമ്മയായിരുന്നു. കൊച്ചേപ്പും മോശമില്ലായിരുന്നു കേട്ടോ. റോച്ചമ്മ തകർത്തു.
റോജു അടിപൊളിയായിട്ട് പോയിട്ട് വരണം കേട്ടാ.
പത്തു പതിനഞ്ച് മിനിറ്റ് സമയമാണ് റോച്ചമ്മ കടലിനടിയിൽ ചെലവഴിച്ചത്. ആഴം എത്രയെന്നല്ലേ, ആറ് മീറ്ററിലധികം ആഴത്തേക്കാണ് അവൾ കടന്നു പോയത്. കടലിനടിയിൽ പോയി നിൽക്കാനും അവളെ കൊണ്ട് സാധിച്ചു. അതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സത്യം പറയാലോ, എനിക്കിത്തിരി പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ അനുഭവം നമുക്കെല്ലാം തന്നത് വലിയ സന്തോഷമായിരുന്നു.
ഏ ഓ അങ്ങനെ കൊച്ചേപ്പൻ ടാസ്ക് പൂർത്തിയാക്കി കടലിൽ നിന്ന് കയറുകയാണ്. കൊച്ചേ, how was your experience? How is the experience? ഏ നിനക്ക് എന്താ പറയാനുള്ളത്? ലക്ഷദ്വീപിലേക്ക് ആൾക്കാർ വരാൻ പറ.
എല്ലാരും വരണം.
ആ, എന്നിട്ട് ചെയ്യണം.
വരാൻ പറ്റുന്ന എല്ലാരും വരണം.
ഈ പൈസ നഷ്ടമല്ലേ അല്ലേ?
ഒട്ടും നഷ്ടമല്ല, ടോട്ടലി വർത്ത്.
എങ്ങനെയുണ്ട് റോച്ചു? റോച്ചമ്മ അപ്പേ നോക്കിയേ.
ഒന്നൂടെ പോവാൻ തോന്നുന്നുണ്ടോ? ഒന്നൂടെ പോണോ? വേണ്ടേ?
റോച്ചു പറഞ്ഞ എങ്ങനെയുണ്ട്? പറഞ്ഞേടി എക്സ്പീരിയൻസ്. ഇങ്ങോട്ട് നോക്കി, അപ്പേ നോക്കിയേ, പറ എങ്ങനെയുണ്ടായിരുന്നു
സൂപ്പറാ.
എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് പറഞ്ഞേ, ഇങ്ങോട്ട് പറഞ്ഞേ, എന്തൊക്കെ കണ്ടത്?
എന്ത് മീനിനെ കണ്ടേ?
കളർ മീൻ,
കളർഫുൾ. പിന്നെ
ശ്വാസമൊക്കെ എടുത്തോ? കുഴപ്പമുണ്ടായോ? ഏ പറഞ്ഞേ, പേടിച്ചോടി നീ?
മലപ്പുറത്ത് നിന്നെത്തിയ കുറെ ചങ്കുകൾ ഞങ്ങളുടെ വലിയ കൂട്ടായിരുന്നു കേട്ടോ ഈ യാത്രയിൽ. അവരുടെ ഇടയിൽ കിട്ടിയതും വലിയ സന്തോഷങ്ങൾ തന്നെയായിരുന്നു.
നമ്മള് ലൈഫിൽ വൺ ടൈം എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ഉണ്ടാണ്. ഇത് മാത്രം സ്കൂബ ഡൈവിംഗ് കേട്ടിട്ട് മാത്രമേ ഉണ്ടായുള്ളൂ, ഇന്ന് അനുഭവിച്ചു.
ഉണ്ട്.
സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി വൈബ്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലാണ്, ഇനി ഒന്നും പറയല്ല.
ഇങ്ങോട്ട് മക്കളെ.
എന്താ അടിപൊളി, സൂപ്പറാണ്. നമുക്ക് ഫസ്റ്റ് ചെറിയ ബുദ്ധിമുട്ട് കരുതിയതാണ്, പക്ഷെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
കടലിന്റെ അടിയിൽ വേറൊരു ലോകം തന്നെയുണ്ട്. നമ്മൾ മുമ്പ് പുഴയിൽ ഇവിടെ ഇങ്ങനെ അടിയിൽ കൂടെ പോകണ്ടെങ്കിലും പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളൊരു വിഷ്വലൈസ് സ്വപ്നത്തിലോ ഒരു സ്വർഗാണോ എന്നൊക്കെ തോന്നിപ്പോണ പോലത്തെ വേറൊരു അനുഭൂതി, Three D effect.
ഒരു three D effect.
തിരിച്ചു കയറിയപ്പോഴും വീണ്ടും ഒന്ന് പോകാൻ പറ്റുമോ എന്നതായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്ത. കൂട്ടത്തിൽ കൊച്ചേപ്പിനും റോച്ചമ്മയ്ക്കും ഒന്നും കൂടി ചെയ്യണമെന്ന് വലിയ കൊതിയുണ്ടായിരുന്നു. അധികം വൈകാതെ വീണ്ടും ഒരു സ്കൂബ ഡൈവിന് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.